കണ്ണൂർ തളിപ്പറമ്പ് അപ്പമാണ്. ഇത് നമ്മൾ 11 ആക്കുള്ള. അപ്പോൾ ഗായ്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇന്ന് നമുക്ക് food തരണമെങ്കിൽ നമ്മുടെ റൂമിൽ ചങ്ങായി വന്നിട്ടുണ്ട്. അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് സ്പെഷ്യൽ ബീഫും ഇതെന്തപ്പം മുട്ടപ്പം, ഈ കണ്ണൂർ തളിപ്പറമ്പ് അപ്പമാണ്.
മുട്ടപ്പം കണ്ണൂർ തളിപ്പറമ്പ്.
ഇത് നമ്മൾ 11 ആക്കുള്ള ഫുഡാണ്. ഇതായി കാണുന്നല്ലോ, എന്താ 11 ആക്കുള്ളത് food. കുറേ ഐറ്റംസ് കൊണ്ടുവന്ന്, ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. എന്താ ഇത് എൻ്റെതാണ്, നമുക്കുള്ള ഓരോരാൾക്ക് ഇങ്ങനെ ഫുള്ള് പാക്കാക്കിയിട്ട് കൊണ്ടുവന്നതാണ്. എന്താ അപ്പോൾ ഇത് കണ്ണൂർ സ്പെഷ്യൽ അപ്പം. അതാ നമ്മുടെ നാട്ടിലെല്ലാം ഉണ്ണിയപ്പം ഉണ്ടാകുന്നില്ല, അതിൻ്റെ മധുരം ഇല്ലാത്തത് ഇത്.
ആ.
എങ്ങനെ ഷേപ്പായി ടേസ്റ്റ്?
അടിപൊളി, സൂപ്പറാണ്.
സൂപ്പറാ.
സൂപ്പർ, ഒന്നും പറയാനില്ല.
ബീഫിൻ്റെ ടേസ്റ്റ് എങ്ങനെ?
ബീഫ് അടിപൊളി, സൂപ്പറാണ്.
അടിപൊളി, സൂപ്പർ. ഇതാ ഞാൻ കഴിക്കുന്നു ഗായ്സ്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, അടിപൊളി.
പള്ളിക്കറി പള്ളിക്കറി പള്ളിക്കറി
പള്ളിക്കറി അതിന് പറയുന്നത് അടിപൊളി ഗായ്സ്. അപ്പം ഇത് കുറേ ആൾക്കുണ്ട്. ഒരു ഇനി എത്ര ആൾ വരാണ്ട?
എന്നെ 10 ആൾ വരാണ്ട്.
10 ആൾ വരാണ്ടല്ലേ?
ആ.
10 ആൾക്കുള്ള ഫുഡാണ് ഇപ്പോൾ കൊണ്ടുവന്നത്. അതുപോലെ നമ്മുടെ ഷൈഫുദ്ദീൻ വരുന്നുണ്ട് കഴിക്കാൻ, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്.
കഴിച്ചു.
ഭക്ഷണം കഴിച്ചാ എങ്ങനെ food എങ്ങനെ?
വളരെ നല്ലതാണ് kannur food. ആ മറ്റേ ഈ മുട്ടപ്പം എന്നാ അതിന് പറയാം, പക്ഷെ മുട്ടയില്ലാത്ത മുട്ടപ്പാണത്. നമ്മുടെ നാട്ടിൽ മുട്ടയുള്ള മുട്ടപ്പാണ്.
നമ്മളെ നാട്ടിലെ കാരപ്പം ഉണ്ണിയപ്പോലെ പറയുന്നതിന്.
അതെ, അതേപോലെ തന്നെ വളരെ നല്ലതാണ്. നല്ല മികച്ച ഒരു ക്വാളിറ്റിയാണ് അതിന് പ്രാധാന്യം നൽകിയിട്ടുണ്ട്.
ഓക്കെ. അതുപോലെ ഷിയാബായി പറഞ്ഞു നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്, നല്ല
നല്ല രസമുണ്ട്.
നല്ലുണ്ട്, നല്ല.
ബാക്കിയ പൊറോട്ട ബാക്കിയല്ലോ.
എങ്ങനെ ടേസ്റ്റ് എങ്ങനെ?
حلو وايد حلو.
സൂപ്പർ. ഇതെന്ത് ഇത് അടിപൊളിയാ.
ഇതിന്റെ പേരെന്താ?
എന്ത് പേര്?
പറയ്.
മുട്ടപ്പ.
മുട്ട.
Kannur special. Kannur special Taliparamba. ബാ ഒന്നല്ല.